ജെ വി എസ് വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കപ്പ പുഴുങ്ങാൻ പോവാം കേട്ടോ. ഈ കപ്പ കിട്ടിയപ്പോൾ വിചാരിച്ചിട്ടുണ്ട് ഞാൻ പുഴുങ്ങണം എന്നുള്ളത്, ഇനി സമയം കിട്ടിയിരുന്നില്ല. ഇത് നമ്മളെ വീടിന്റെ അടുത്തുള്ള ഒരു ആൻറ്റി തന്നതാട്ടോ. ഉഷ എന്നാണ് പേര് ആൻറ്റീന്റെ. ആൻറ്റീനെ എന്റെ കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമാണ്, അച്ഛനും അപ്പൂനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. കാരണം ആൻറ്റി എന്ത് ഫുഡ് സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിയാലും അത് മക്കൾക്ക് കൂടെ കൊടുക്കും. അതുകൊണ്ട് അവർക്ക് ഭയങ്കര ഇഷ്ടമാണ് അവർക്ക്. അങ്ങനെ ഞാൻ കപ്പ തോലൊക്കെ കളഞ്ഞ് കഴുകി വൃത്തിയാക്കി ഉപ്പിട്ടിട്ട് കുക്കറിലൊന്ന് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ഒരു രണ്ട് മൂന്ന് വിസിൽ വരുന്ന വരെ വെക്കണം. ഇത് ചെറിയൊരു കയ്പുണ്ടാവും എന്നൊക്കെ പറഞ്ഞിട്ടാട്ടോ ഉഷാൻറ്റി തന്നത്. ഇനി നോക്കട്ടെ കയ്പുണ്ടോ എന്നുള്ളത്. ഇത് വെന്ത് കഴിഞ്ഞിട്ടുണ്ട്, നന്നായിട്ട് വെന്തിട്ടുണ്ട്. നല്ല പൊടിയുള്ള കപ്പയാണ്. ഇതിനൊരു ചമ്മന്തിയും കൂടെ വേണമെന്ന് പറഞ്ഞിട്ട് അച്ചു മുളക് പറിക്കാൻ പോയതാ. ചീനപ്പറങ്കി പറിക്കാന്ന് പറഞ്ഞ് പോയത്, പക്ഷെ എവിടെയും കാണാത്തതുകൊണ്ട് അവിടെ ഒരു മുളകിന്റെ തൈ ഉണ്ട്, അതിലൊരു മൂന്ന് മുളകുണ്ട്, അത് പറിച്ച് വരിക. അവിടെ ബെല്ലക്കുട്ടി ഉണ്ട്, എന്തോ ഉടായ്പ കാട്ടി അവിടെ നിൽക്കുന്നുണ്ട്. എന്തായാലും മുളകും ഉള്ളിയൊക്കെ കിട്ടിയിട്ടുണ്ട്. നമുക്ക് ചമ്മന്തി റെഡിയാക്കാം. ആദ്യം ഞാൻ കുറച്ച് ഉപ്പിട്ട് കല്ലിക്ക്, എന്നിട്ടത് ആ ഉള്ളിയും മുളകും കൂടെ ഇട്ട് ചതച്ച് ചമ്മന്തി ഉണ്ടാക്കാം കേട്ടോ. അതിനി അതിൽ കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് നല്ല ടേസ്റ്റുള്ള ചമ്മന്തിയാണ്, നല്ല എരിവുള്ള മുളകാട്ടോ, നല്ല സ്മെല്ല് വരുന്നുണ്ട്. അങ്ങനെ ചായ ഉണ്ടാക്കുകയാണ്. ചായ റെഡിയായി. അങ്ങനെ കട്ടൻ ചായയും കപ്പയും ചമ്മന്തിയും എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇത് ഞാൻ കഴിച്ച് നോക്കിട്ടോ, നല്ല ടേസ്റ്റുള്ള കപ്പയാണ്, കയ്പൊന്നുമില്ല. അവർക്ക് ആദ്യം കിട്ടിയെന്ന കപ്പ കയ്പുണ്ടെന്ന് പറഞ്ഞിരുന്നു, പക്ഷേ ഇതൊരു കയ്പില്ല, നല്ല ടേസ്റ്റുണ്ട്. ഞാൻ കഴിച്ച് നോക്കി, ഉഷാറാണ്. അങ്ങനെ എന്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ബൈ.